നമസ്കാരം. തൃശ്ശൂരിൽ BJPക്ക് എങ്ങനെ അക്കൗണ്ട് തുറക്കാൻ പറ്റിയെന്നും സുരേഷ് ഗോപി എങ്ങനെ ജയിച്ചെന്നും UDFന്റെ വോട്ടുകൾ എങ്ങനെ BJPയിലേക്ക് പോയെന്നുമൊക്കെ വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു പ്രതികരണം VD സതീശന്റെ വായിൽ നിന്ന് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ആദ്യം തന്നെ VD സതീശന്റെ ആ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം. അതായത് K മുരളീധരനെ തൃശ്ശൂർ കൊണ്ടുപോയി ഇറക്കിയിട്ടുണ്ടെങ്കിൽ വലിയ വിജയസാധ്യതയാണ് എന്നൊക്കെ ആയിരുന്നല്ലോ VD സതീശനൊക്കെ വടകരയിൽ നിന്ന് K മുരളീധരനെ തൃശ്ശൂരിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി കൊണ്ടുപോയി ഇറക്കിയപ്പോൾ പറഞ്ഞിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണോ VD Satheesan പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
അതല്ലല്ലോ, UDFന്റെ വോട്ട് കുറേ വോട്ട്, ഞാനത് അസംബ്ലി പറയല്ലോ, UDFന്റെ കുറേ വോട്ട് LDFനാണ് പോയത്. കുറേ ന്യൂനപക്ഷ വോട്ടുകൾ LDFനാണ് വിജയസാധ്യത എന്ന് കണ്ട് ന്യൂനപക്ഷ വോട്ടുകൾ LDFന് പോയി. അതിന്റെ ഗുണം സുനിൽകുമാറിന് കിട്ടാതെ പോയത്, ശരിക്കും സുനിൽകുമാർ ജയിച്ചു പോകേണ്ടതാണ് അതിന്റെ അകത്ത് കിട്ടാതെ പോയത് CPMന്റെ വോട്ട് ഒഴുക്കായിരുന്നു BJPയിലേക്ക് ധാരണ പ്രകാരം.
കേട്ടല്ലോ, UDFന് ഒരു വിജയസാധ്യതയും ഉണ്ടായിരുന്നില്ല, LDFനായിരുന്നു വിജയസാധ്യത. അതുകൊണ്ട് UDFന്റെ വോട്ടൊക്കെ LDFന് പോയെന്നാണ് VD Satheesan പറയുന്നത്. അതായത് UDFന് ഒരു സാധ്യതയും തൃശ്ശൂരിൽ ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് K മുരളീധരനെ അവിടെ കൊണ്ടുപോയി UDFന്റെ സ്ഥാനാർത്ഥിയായി ഇറക്കിയത് എന്ന പ്രധാനപ്പെട്ട ചോദ്യം ഉയരുന്നുണ്ട്. വടകരയിൽ നല്ല സാധ്യതയുണ്ടായിരുന്ന മുരളീധരനെ തൃശ്ശൂരിൽ കൊണ്ടുപോയി തോൽക്കാൻ വേണ്ടി കൊണ്ടുപോയി ഇറക്കിയത് മുരളീധരന്റെ രാഷ്ട്രീയ ഭാവി കൂടി തുലയ്ക്കാനായിരുന്നു എന്ന് ഈ പ്രതികരണത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതായത് K മുരളീധരനെ നല്ല നൈസായിട്ട് കോൺഗ്രസും സതീശനും തേച്ചു എന്നതാണ് സത്യം. മാത്രവുമല്ല, തുടക്കം മുതൽ തന്നെ തൃശ്ശൂരിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരുന്നത്? അതായത് TN Prathapan അവിടുത്തെ സിറ്റിംഗ് MP ആയിരുന്നു. അദ്ദേഹം ഒരു പ്രചാരണമൊക്കെ ആരംഭിക്കുന്നു. പിന്നീടാണ് ഹൈക്കമാൻഡിന് തീരുമാനം വരുന്നത്. അങ്ങനെ അവിടെ TN Prathapan മത്സരിക്കേണ്ട എന്ന ഒരു തീരുമാനം വരുന്നു. ശേഷം വടകരയിൽ നിൽക്കാനിരുന്ന മുരളീധരനെ തൃശ്ശൂരിൽ കൊണ്ടുപോയി ഇറക്കുന്ന സാഹചര്യം കണ്ടു. പാലക്കാട് നിന്ന് ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് വിടുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ തുടക്കം മുതൽ തന്നെ അവിടെ കോൺഗ്രസിനകത്തുള്ള പ്രവർത്തകരെ പ്രകോപിപ്പിച്ചുകൊണ്ട് അവിടെ കോൺഗ്രസിന്റെ വോട്ട് മറയാനുള്ളൊരു സാധ്യത കോൺഗ്രസ് നേരത്തെ തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. മാത്രവുമല്ല, പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? മുരളീധരൻ അവിടെ എത്തുമ്പോൾ ഈ പ്രതാപപക്ഷമൊക്കെ വിട്ടു നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി കാര്യമായിട്ടൊന്നും വോട്ട് പിടിക്കാൻ പലരും ഇറങ്ങാത്ത സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ആ സമയത്ത് ആ ഇലക്ഷൻ സമയത്തൊക്കെ വലിയ ചർച്ചയുമായിരുന്നു. പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? പിന്നീട് ഇലക്ഷൻ്റെ റിസൾട്ട് വരുമ്പോൾ അതായത് മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു പോകുന്നു. രണ്ടാം സ്ഥാനത്തേക്ക് പോലുമല്ല, മൂന്നാം സ്ഥാനത്തേക്ക് അദ്ദേഹം തള്ളപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പിന്നീട് DCCയിൽ വലിയ രീതിയിലുള്ള അടികളുണ്ടാകുന്നു. DCC അധ്യക്ഷനടക്കം കാലുവാരി കോൺഗ്രസ് പിന്നിൽ നിന്ന് കുത്തി എന്നൊക്കെ പറഞ്ഞ് മുരളീധരൻ പിണങ്ങി നിൽക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഇനി ഒരു ഇലക്ഷന് ഞാൻ മത്സരിക്കില്ല, ഇനി ഞാൻ പെട്ടെന്നൊന്നും രാഷ്ട്രീയത്തിലേക്കില്ല എന്നൊക്കെ പറഞ്ഞാണ് മുരളീധരൻ തൃശ്ശൂർ വിട്ടത്. അപ്പോഴും അവിടെ ഈ പറയുന്നത് പോലെ BJPക്ക് ജയിക്കാൻ വേണ്ടി താവളം ഒരുക്കിയത് UDF അല്ല എന്ന ഒരു വാദത്തിൽ തന്നെയാണ് ഇവർ ഉറച്ചു നിന്നിരുന്നത്.
അതായത് അവിടെ ഒന്ന് വ്യക്തമായി ഒന്ന് പരിശോധിച്ചാൽ, അതായത് ഈ പ്രതികരണത്തിൽ രണ്ടാമത് എന്താണ് അദ്ദേഹം പറയുന്നത്? അതായത് UDFന്റെ വോട്ട് CPM-നും CPM-ന്റെ വോട്ടാണ് BJPക്ക് പോയത് എന്നാണ് പറയുന്നത്. സത്യത്തിൽ UDFന്റെ വോട്ട് BJPക്കാണ് അവിടെ പോയിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഇത്തരത്തിലുള്ള ചില നാടകങ്ങളൊക്കെ തൃശ്ശൂരിൽ അരങ്ങേറിയത്. TN പ്രതാപനെ മാറ്റിയതും K Muraleedharan അവിടെ കൊണ്ടുപോയി ഇറക്കിയതും, അങ്ങനെ ഇറക്കുമ്പോൾ ഇവർക്കിടയിൽ ചെറിയ ഭിന്നതയുണ്ടാകുമെന്നും അത്തരത്തിലൊരു സംഭവം ഉണ്ടായാൽ ആ വോട്ടുകൾ BJPക്ക് പോവുകയുള്ളൂ എന്ന് നന്നായി തന്നെ കോൺഗ്രസിന് അറിയാമെന്ന്. എന്നിട്ട് അവിടെ എന്താണ് സംഭവിക്കുന്നത്? അവിടെ ഈ ഇദ്ദേഹം പറഞ്ഞതുപോലെ സംഭവിക്കണമെങ്കിൽ അവിടെ മൂന്നാം സ്ഥാനത്തേക്കല്ലേ സുനിൽകുമാർ, അതായത് LDFന്റെ സ്ഥാനാർത്ഥി പോകേണ്ടത്. പക്ഷേ സുനിൽകുമാർ രണ്ടാം സ്ഥാനത്തേക്ക് എത്തപ്പെട്ടു എന്നത് മാത്രമല്ല, അദ്ദേഹത്തിന് അതായത് കഴിഞ്ഞ തവണ LDF സ്ഥാനാർത്ഥിക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടുന്ന സാഹചര്യമുണ്ടായി. പിന്നെ എങ്ങനെയാണ് LDFന്റെ വോട്ട് BJPക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാവുന്നത്? വോട്ട് ചോർച്ച എവിടെയാണ് സംഭവിച്ചത്? 1 ലക്ഷത്തിലധികം വോട്ട് ചോർച്ച സംഭവിച്ചത് അത് UDFിലാണ്. 74,000-ലധികം വോട്ടിനാണ് അവിടെ സുരേഷ് ഗോപി ജയിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ വളരെ വ്യക്തമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും UDFന്റെ വോട്ട് പോയത് BJPയിലേക്കാണെന്ന്. അവിടുത്തെ DCC പോലും അവസാനം കണക്കെടുത്ത് പരിശോധിച്ചപ്പോൾ ഈ കാര്യം വളരെ വ്യക്തമായി തന്നെ അവർക്ക് മനസ്സിലാവുകയും അത് തുറന്ന് പ്രകടിപ്പിക്കുന്ന സാഹചര്യമൊക്കെ കണ്ടതാണ്. ഇപ്പോൾ ഈ തൃശ്ശൂർ പൂരം കലക്കിയതും പിന്നീടുണ്ടായ സംഭവവികാസങ്ങളും ഒക്കെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ അതിലൊക്കെ UDFന് ഒരു പങ്കുണ്ടോ എന്ന രീതിയിലുള്ള ചില ചർച്ചകൾ വന്നപ്പോൾ സതീശൻ അവിടെ കിടന്ന് ഉരുണ്ടു മറയുകയാണ്. ഈ ADGP Ajith കുമാറുമായി സതീശന് വലിയ ബന്ധമുണ്ടെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണല്ലോ. ADGP RSS നേതാക്കളായിട്ടുള്ള ദത്താത്രേയയും രാമാധവനെയൊക്കെ കാണാൻ പോയ കഥകളും പുറത്തു വരികയാണ്. സതീശനും ADGPയും തമ്മിൽ എന്താണ് ഒരു ഇടപാട്? അതായത് പുനർജനി കേസ് അട്ടിമറിക്കാൻ വേണ്ടി, അത് മുക്കാൻ വേണ്ടി ഈ ADGP കൂട്ടുനിൽക്കുന്നു, അദ്ദേഹം അതിനുവേണ്ടി ചില ശ്രമങ്ങൾ നടത്തി എന്നൊക്കെ PV Anwar കഴിഞ്ഞ ദിവസം പറയുന്ന സാഹചര്യവും ഉണ്ടായല്ലോ. അപ്പോൾ ഇതിലൊക്കെ കോൺഗ്രസിനും പങ്കുണ്ടോ, അതിലുമൊക്കെ കോൺഗ്രസിനും പങ്കില്ലേ എന്ന ചോദ്യങ്ങളൊക്കെ പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ വഴിതിരിച്ചു വിടാൻ വേണ്ടി, ഞങ്ങൾക്കിതിലൊന്നും പങ്കില്ല എന്ന് കാണിക്കാൻ വേണ്ടി സതീശൻ നടത്തിയ ഒരു പ്രതികരണമാണ് ഇന്ന് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നതിനിടയിൽ അറിയാതെ വായിൽ നിന്ന് പുറത്തുചാടിയ സത്യമാണ്. മാധ്യമങ്ങൾ ഇതൊക്കെ കേട്ടിട്ടും എന്തുകൊണ്ട് ഈ ബൈറ്റ് എടുത്തുകൊണ്ട് വാർത്ത ചെയ്തില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മനഃപൂർവ്വമാകാം മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കാതിരുന്നത്, ശ്രദ്ധിച്ചിട്ടും ശ്രദ്ധിക്കാത്തതുപോലെ നടിച്ചതായിരിക്കാം മാധ്യമങ്ങൾ എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്ന ഈ പ്രതികരണത്തിൽ നിന്ന് മുരളീധരനെ തോൽപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം തൃശ്ശൂരിൽ കൊണ്ടുപോയി ഇറക്കിയതാണ് എന്ന കാര്യം വ്യക്തമാണ്. അതാരെ രക്ഷിക്കാനായിരുന്നു എന്ന ചോദ്യത്തിന് വളരെ വ്യക്തമായി തന്നെ നമ്മുടെ മുമ്പിൽ ഉത്തരമുണ്ട്. തൃശ്ശൂരിലെ MP-യുടെ പേര് സുരേഷ് ഗോപി എന്നാണ്. എന്തായാലും ഇത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതായത് ഈ സതീശന്റെ ഒരു സംഘപരിവാരങ്ങളായിട്ടുള്ള ഒരു മൃദു സമീപനമൊക്കെ നമുക്കറിയാമല്ലോ. ഗോൾവാൾക്കറുടെ പരിപാടിയിൽ പോയി ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുമ്പിലിരുന്ന് തിരി കത്തിച്ച് VD സതീശനെ ആരും മറന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഇവിടെ ഈ ഒരു തൃശ്ശൂരിൽ ഇത്തരത്തിൽ മുരളീധരനെ പോലെ വളരെ ഒരു സാധ്യതയുമില്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുപോയി കെട്ടിയിറക്കിയത് ആർക്കു വേണ്ടിയായിരുന്നു എന്നൊക്കെ സാമാന്യ ബുദ്ധിയിൽ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും PV Anwar കഴിഞ്ഞ ദിവസം നടത്തിയിരിക്കുന്ന ചില പ്രതികരണങ്ങളിൽ വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ BJPക്ക് അവിടെ ഒരു സീറ്റ് ഒപ്പിച്ചു കൊടുക്കാൻ കോൺഗ്രസും BJPയുമായി ഒരു ധാരണയിൽ എത്തിയിട്ടുണ്ട് എന്ന രീതിയിലുള്ള ചില സംസാരങ്ങളൊക്കെ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് എന്തായാലും നോക്കിയിരുന്ന് തന്നെ കാണാം. എന്തായാലും നിരവധി കോൺഗ്രസ്സുകാർ ഇപ്പോൾ തന്നെ BJPയിലേക്ക് പോകുന്ന കാഴ്ചകളും സാഹചര്യവും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എന്താണ് കാണിച്ചു തരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് കോൺഗ്രസ് മൂത്താൽ പിന്നെ BJP ആണെന്ന് തന്നെയാണ് കാണിച്ചു തരുന്നത്. നമ്മൾ കണ്ടതാണല്ലോ, അതായത് K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ പോയതെങ്ങോട്ടാണ്? CPM-ലേക്കാണോ BJPയിലേക്കാണോ? മുൻ മുഖ്യമന്ത്രി AK Antony കോൺഗ്രസിന്റെ മുതിർന്ന നേതാവാണ്. അദ്ദേഹത്തിന്റെ മകൻ അനിൽ K Antony എങ്ങോട്ടാണ് പോയത്? അദ്ദേഹവും പോയത് CPM-ലേക്കൊന്നുമല്ലല്ലോ, BJPയിലേക്കാണ് പോയത്. അതുപോലെ തന്നെ നിരവധി ആളുകൾ എടുത്തു നോക്കാനാണെങ്കിൽ നിരവധി ആളുകൾ, പല DCC പ്രസിഡന്റുമാരടക്കം ഇങ്ങോട്ടേക്ക് പോയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. മാത്രമല്ല, മൊത്തത്തിൽ എടുത്തു നോക്കിയാൽ, രാജ്യത്തുടനീളം എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഏകദേശം 16ഓളം മുൻ മുഖ്യമന്ത്രിമാരാണ് കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിമാർ ഈ പറയുന്ന BJPയിലേക്ക് പോയത്. എത്ര അധികം MP-മാർ പോയി, അതുപോലെ തന്നെ എന്തോരം MLA-മാർ പോയി. ചില സംസ്ഥാനങ്ങൾ ഒന്നടക്കം അവിടുത്തെ നേതാക്കൾ, മുഖ്യമന്ത്രിമാർ ഒന്നടക്കം BJPയിലേക്ക് പോയ കാഴ്ച നമ്മൾ കണ്ടില്ലേ? അതിന് ഏറ്റവും വലിയ ഉദാഹരണമല്ലേ മണിപ്പൂർ. അപ്പോൾ എന്താണ് കോൺഗ്രസിൻ്റെ ഒരു ഉള്ളിലിരിപ്പെന്നും എന്താണ് അവരുടെ നയമെന്നും ആരോടാണ് കൂടുതൽ അവർക്ക് ഒരു മൃദു സമീപനമെന്നുമൊക്കെ വളരെ വ്യക്തമായി തന്നെ അറിയാം. ഇവിടെ സംഘപരിവാരങ്ങൾക്കെതിരെ വലിയ രീതിയിൽ ഫൈറ്റ് ചെയ്യുന്ന, അതിനെതിരെ വലിയ രീതിയിൽ പോരാട്ടം നടത്തുന്ന ഒരേ ഒരു പ്രസ്ഥാനം LDF ആണ് എന്ന് ഇവിടെയുള്ള എല്ലാവർക്കും തന്നെ നന്നായി അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ LDFനെ തകർക്കാൻ വേണ്ടി BJPയും കോൺഗ്രസും ഇരു കൈകളും ദാ ഇങ്ങനെ ഒരു കൈയായി മാറ്റി അവർ ദാ ഇങ്ങനെ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. സുരേന്ദ്രന്റെ ശബ്ദവും സതീശന്റെ ശബ്ദവും ഏകദേശമൊക്കെ ഒരുപോലെ തന്നെയാണ്. കഴിഞ്ഞ ഇടക്കാലത്ത് LDFനെതിരെ ഇവർ നടത്തിയിരിക്കുന്ന സമര പോരാട്ടങ്ങൾ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും ഒരുമിച്ചായിരുന്നല്ലോ. എന്തെങ്കിലും ഒരു വിഷയത്തിൽ എന്തെങ്കിലും തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇവർ സർക്കാരിനെതിരെ സമരം ചെയ്തുകൊണ്ടിരുന്നത്? ഏതെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെ പ്രതി ചേർത്തുകൊണ്ട് ഏതെങ്കിലും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ പ്രതിക്കൂട്ടിലാക്കുകയോ അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കുറ്റം കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായോ? എല്ലാ വിഷയങ്ങളും ക്ലീൻ ചീറ്റ് തന്നെയല്ലേ ഈ സർക്കാരിന് കിട്ടിയത്. എല്ലാം ഈ സർക്കാരിന്റെ മുഖം വികൃതമാക്കാൻ വേണ്ടി പ്രതിപക്ഷവും BJPയും കരുതി കൂട്ടി ചെയ്ത കാര്യങ്ങളായിരുന്നു എന്ന് തെളിഞ്ഞില്ലേ? അപ്പോൾ എന്തായാലും ഈ വിഷയങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ ചർച്ചകൾ നടക്കുമ്പോൾ BJPയുടെയും കോൺഗ്രസിൻ്റെയും മുഖം നന്നായി തന്നെ തെളിഞ്ഞു വരികയാണ്. ഒരു നാണയത്തിൻ്റെ അകവും പുറവും പോലെ ഇപ്പോൾ വളരെ വ്യക്തമായി തന്നെ കേരളത്തിലെ കോൺഗ്രസിനെയും BJPയെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ഈ വിഷയവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്, അതായത് തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ ഉയർന്നു വരുന്ന വിവാദവുമായി ബന്ധപ്പെട്ടും എന്തുകൊണ്ടാണ് സുരേഷ് ഗോപിയൊക്കെ നിശബ്ദതയുടെ കുപ്പായമണിഞ്ഞ് ഇരിക്കുന്നതെന്നും എന്തുകൊണ്ടാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം പോലും ADGPയിലേക്ക് അല്ലെങ്കിൽ ADGPക്കെതിരെ ഒരു അക്ഷരം മിണ്ടാതിരിക്കുന്നതെന്നുമൊക്കെ വളരെ വ്യക്തമായി തന്നെ ഇപ്പോൾ എല്ലാവർക്കും വളരെ ക്ലിയറായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.